കേരള സാരി പോലെ തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് സെറ്റും മുണ്ടും. നമ്മുടെ ഈ Onam സീരീസിലെ ആദ്യത്തെ സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. single സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നമുക്ക് 6 കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നമ്മുടെ ഈ ഒരു നേരിയതിന്റെ ബോർഡറിൽ ഗോൾഡൻ സെറി ബോർഡറിൽ ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ട്രയാങ്കിൾ ഡിസൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗോൾഡൻ സെറി ബോർഡറിൽ ഒരു ഗോൾഡൻ കളറുള്ള ഡയമണ്ട്സ് ആണ്, ഡയമണ്ട് ഡിസൈൻ ആണ് നമുക്ക് അതിന്റെ മിഡിൽ പാർട്ടിലായിട്ട് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. മുകളിലത്തെയും താഴത്തെയും ബോർഡർ നമുക്ക് ഒരേ വിട്ടിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ നേരിയത് കുത്തുന്ന ആ ഒരു ഭാഗത്തും വീതി കൂടിയ ആ ഒരു കസവിൽ നമുക്ക് ഈ ഒരു സെയിം പ്രിന്റ് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ മുന്താണി വരുമ്പോഴത്തേക്കും മുന്താണിയിലാണേലും താഴെ നമുക്ക് വീതി കൂടിയ ഒരു ബോർഡർ കസവ് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് സെയിം പ്രിന്റ്, ആ ഒരു ബോട്ടിൽ ഗ്രീൻ കളറുള്ള സെയിം പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെറ്റ് മുണ്ടിന്റെ മുണ്ട് വരുന്നത്. മുണ്ടിന്റെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗത്ത് വീതി കൂടിയ കസവിൽ ആ ഒരു സെയിം പ്രിന്റും അതുപോലെ തന്നെ താഴെ ഭാഗത്ത് നമുക്ക് ആ ചെറിയ ബോർഡറിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറിലാണ്. ഇതാണ് നമ്മുടെ മുണ്ട് വരുന്നത്. അതുപോലെ ഇതാണ് നേരിയത് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. ഇതാണ് നേരിയത് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്രോൺസ് കളറിലാണ്. ഇതാണ് നേരിയത് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുണ്ട് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറിലാണ്. ഇതാണ് നേരിയത് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ടീൽ ബ്ലൂ കളറിലാണ്. ഇതാണ് നേരിയത്. അതുപോലെ ഇതാണ് മുണ്ട് വന്നിരിക്കുന്നത്. സെറ്റ് മുണ്ടിന്റെ ഒരു അടിപൊളി കളക്ഷനാണ് ഇനി നമ്മൾ കാണിച്ചിരിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഒരു bottle green, blue, maroon, bronze, coffee brown, അതുപോലെ തന്നെ ബ്ലാക്ക് കളർ എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല വളരെ Budget Friendly ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വരുന്നത് 760 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സെറ്റ് മുണ്ട് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.